നീ രണ്ടുപേരും നടന്നോ, ഞാൻ ഓടി പോന്നു.
ഒരു വില്യംസിൻ്റെ കട, പാവം ഒരു കട, നല്ലൊരു കട. എന്താ കടയുടെ പേര്?
വേദ.
വേദ കട. ആ, വേദ സ്റ്റോഴ്സ്. അതിൻ്റെ അടുത്തായിട്ട് ഇതാ വലിയൊരു ആല് നിൽക്കണു. എന്നാൽ ഈ ആലിൻ്റെ അടുത്ത് തന്നെ ഇതാ ഒരു മാവ് നിൽക്കണ കണ്ട നിൽക്കണ. ഇപ്പോൾ കണ്ട നിങ്ങൾ ഇതെല്ലാം കണ്ട മാവിന് വേറെ കടകളൊന്നും ഇല്ല കേട്ടോ, എല്ലാം ആലിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നമുക്ക് അതിനടുത്തേക്ക് പോകാം. വലിയൊരു ആല്, ആലും മാവും ഓരോ ഒറ്റ ഇതിൽ
എന്താ?
കണ്ട. ഈ ആലിൻ്റെ തടി മാത്രമേ ഉള്ളൂ. ഈ മാവിൻ്റെ വേരെന്ന് വിചാരിക്കും, പക്ഷെ ഒരിക്കലും മാവിൻ്റെ വേരല്ല. ഈ ആലിൻ്റെ വേരിങ്ങനെ ഇറങ്ങിയിട്ടില്ല. വേരാലിന്നാണ് ആലാണിത് ശരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ മാവ് ഉണ്ടായിരുന്നത്. കണ്ട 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 മാവ് പൂത്തിട്ടുണ്ട് കേട്ടാ. അധികം വഴിയാണ്ട് ഇന്ന് മാങ്ങ പൊട്ടിക്കാമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ കണ്ണിമാങ്ങയാകുമ്പോഴേക്കും ആൾക്കാർ ഇത് എല്ലാം പൊട്ടിച്ച് പോകും. കാരണം കയ്യെത്താവുന്ന ദൂരത്താണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പൊട്ടിച്ച് പോകും. അതിന് മുന്നേ നമ്മളത് ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഇത് നല്ലൊരു കാര്യമാണ്. ഇപ്പുറത്തൊരു ഭാഗത്ത് ഉണ്ട് രണ്ട് കൊമ്പാണ് ഇതിന്ന് വന്നിട്ടുള്ളത്. നമ്മളെന്താ ബെഡ് ചെയ്യുക പറയില്ലേ, അങ്ങനെ സ്വയം ഉണ്ടായിട്ടുള്ള, നമ്മളാരും ബെഡ് ചെയ്തതല്ല. അടിപൊളി സ്പേസ്, അടിപൊളി സ്പേസാണ്. ഇവിടെയാണ് കണ്ടോ മനോഹരമായ ഈ ഒരു ഗ്രാമത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. കണ്ടോ, അവിടെ ഒരു ആല്, രണ്ടാമത്തെ ആലിൻ്റെ മുകളിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ആൾക്കാരൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല വായു ശ്വസിച്ച് ഇതിൻ്റെ ചോട്ടിലാണ് ഇരിക്കുക. വൈകുന്നേരം കുറച്ച് നേരം ഞാനും ഇരിക്കാറുണ്ട്. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് കണ്ടത്. തൊട്ട് ബാക്കിൽ തന്നെ ഒരു വീടുണ്ട്. മാവൊക്കെ പൂത്തിരിക്കുന്നുണ്ടോ.